ഒരു രണ്ടാഴ്ച മുമ്പ് ഏഥറിൻ്റെ ഒരു electric scooter ഞാൻ പർച്ചേസ് ചെയ്തിരുന്നു. ആ electric സ്കൂട്ടറിൻ്റെ review അല്ല ഞാനിവിടെ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ചെറിയ സർവീസ് കംപ്ലയിൻറ്റുമായിട്ട് എനിക്ക് അവരുടെ സർവീസ് സെൻറ്ററിനെ കോൺടാക്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാൻ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെയായിരുന്നു അവരെന്നെ ഡീൽ ചെയ്തത്, അവരുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട് ഞാനിങ്ങനെ ചെയ്യാനുള്ള. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇങ്ങനെ ഒരു electric scooter വാങ്ങണം എന്ന് വിചാരിച്ചപ്പോൾ തന്നെ ഒത്തിരി യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ കയറി കണ്ടിരുന്നു, ഗൂഗിൾ സെർച്ച് ചെയ്തിരുന്നു. ഈ യൂട്യൂബ് വീഡിയോസ് മാത്രമല്ല, ഞാൻ പ്രധാനമായിട്ടും ഇമ്പോർട്ടൻസ് കൊടുത്തത് ആ യൂട്യൂബ് വീഡിയോസിൻ്റെ താഴെ ഈ വാഹനങ്ങളുടെ എല്ലാ വാഹനങ്ങളുടെയും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ വന്നിരിക്കുന്ന കമൻസുകളായിരുന്നു, അതായത് യൂസേഴ്സിൻ്റെ കമൻസ്. ആറോ ഏഴോ അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ എടുത്തതിന് ശേഷം, വാഹനം എടുത്ത് ഒരു വർഷമൊക്കെ ആയതിനു ശേഷം ഇട്ടിരിക്കുന്ന റിവ്യൂസാണ് ഞാൻ പ്രധാനമായിട്ട് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്തത്. കാരണം അവർക്കാണ് കൃത്യമായിട്ട് കാരണങ്ങൾ കാര്യങ്ങൾ പറയാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു വാഹനം എടുക്കുമ്പോൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് വാഹനത്തിൻ്റെ കണ്ടീഷനാണ്. അതിൻ്റെ മൈലേജ് നോക്കും, പവർ നോക്കും, എല്ലാം നമ്മൾ നോക്കും. രണ്ടാമത് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ സർവീസാണ്. എത്തരത്തിലുള്ള സർവീസാണ്, നമുക്ക് നല്ല സർവീസ് തരുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് ഞാൻ എടുത്തത് ഏഥറിൻ്റെ റിസ്ത എന്ന് പറയുന്ന ഇപ്പോൾ അവർ കേരളത്തിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ കേരളത്തിലുള്ള സർവീസിനെ കുറിച്ച് എനിക്ക് നോക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഞാൻ ബാംഗ്ലൂരൊക്കെ പുറത്തൊക്കെ ഉള്ളതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുമായിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ സർവീസ്, അതായത് വാഹനം ഇറങ്ങിയ സമയമായതുകൊണ്ട് എനിക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, എനിക്ക് ശേഷം ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാനാണെങ്കിൽ മറ്റൊരു electric scooter പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സർവീസിനെ പറ്റിയുള്ള ഒരു ഡൗട്ട് ഉണ്ട് എങ്കിൽ, അത് എൻ്റെ എക്സ്പീരിയൻസ് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിക്കവാറും പേര് നമ്മളെല്ലാവരും ചെയ്യുന്നത് റിവ്യൂസ് ആയിരിക്കും, താഴത്തെ കമൻസ് ആയിരിക്കും നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളിങ്ങനെയുള്ള electric സ്കൂട്ടറുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുമെങ്കിൽ ഇനി ഈ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ഞാൻ കൊടുത്തത്. എൻ്റെ മെൻറ്റാലിറ്റി, ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്ക് നോക്കിയാൽ റിവ്യൂസ്, കാര്യം എനിക്ക് ഞാൻ ഒരുപാട് റിവ്യൂസ് നോക്കിയെങ്കിലും എനിക്ക് ഇതിൻ്റെ സർവീസിനെ പറ്റിയുള്ള റിവ്യൂസ് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ പ്രധാനമായിട്ടും ഒന്നും കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന റിവ്യൂ എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണോ അത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് യൂസ്ഫുൾ ആവും. ഇനി രണ്ടാമത്തേത്, എൻ്റെ ഇതിന് മുൻപ് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വാഹനങ്ങളുടെയൊക്കെ സർവീസുമായിട്ട് കമ്പയർ ചെയ്താണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, അതും എൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം എൻ്റെ മറ്റു വാഹനങ്ങളുമായി കമ്പയർ ചെയ്തപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ സർവീസ് എങ്ങനെയായിരുന്നു, ഏതറിൻ്റെ സർവീസ് എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെയാണ് കമ്പാരിസൺ കൂടെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ വിലയേറിയ കമൻസുകളൊക്കെ ഒന്നുണ്ട് എങ്കിൽ ബാക്കിയുള്ളവർക്ക് കൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് എനിക്കുണ്ടായ എക്സ്പീരിയൻസ് നമുക്ക് ഈ വീഡിയോസിലേക്ക് നോക്കാം.
ഏഥറിൻ്റെ റീസെൻ്റ്ലി കേരളത്തിൽ അവർ ലോഞ്ച് ചെയ്തിട്ടുള്ള ഏഥറിൻ്റെ റിസ്ത എന്ന് പറയുന്ന electric സ്കൂട്ടറിൻ്റെ ബേസ് വേരിയൻ്റാണ് ഞാൻ വാങ്ങിയത്. അതൊരു രണ്ടാഴ്ചയ്ക്കകത്തേ ആയിട്ടുള്ളൂ ഞാൻ വാങ്ങിയിട്ട്. അപ്പോൾ അത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ എൻ്റെ ഗ്ലാസ് മിററിൽ, സൈഡ് മിററിൽ, റൈറ്റ് സൈഡ് മിററിൽ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. ചെറിയ മീൻസ് ഡോട്ട് പോലെ സ്ക്രാച്ചാണ് ഉണ്ടായത് അതിനകത്ത്. അപ്പോൾ ഞാനത് കാര്യമാക്കിയില്ല, ഡോട്ട് വീണതാണ് എന്ന് കരുതി ഞാൻ കാര്യമാക്കിയില്ല. ബട്ട് പിറ്റേന്ന് രാവിലെ ഞാനത് നോക്കുമ്പോൾ സമയത്ത് അത് ആ സ്ക്രാച്ച് നല്ല രീതിയിൽ വലിയ സ്ക്രാച്ചായി ഗ്ലാസ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനവരെ അപ്പോൾ ഞാനിത് അന്ന് തന്നെ അവരുടെ കോൺടാക്ട് ചെയ്ത് എൻ്റെ എക്സിക്യൂട്ടീവ് വണ്ടി തന്ന എക്സിക്യൂട്ടീവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടുത്തെ ഏഥറിൻ്റെ സർവീസ് സെൻറ്ററിലെ നമ്പർ തരികയും ഞാൻ അവിടെ വിളിച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് വാഹനം നേരിട്ട് കണ്ടാലേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ അത് അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്. തീർച്ചയായിട്ടും വാഹനം കണ്ടാൽ മതി. ഇത് നമ്മുടെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞു സംഭവം ഇങ്ങനെയാണ്, എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് അല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഇതുവരെയും വാഹനം ഇങ്ങനെ ഒരു ക്രാക്ക്. ഞാനിത് യൂട്യൂബിലൊക്കെ കംപ്ലീറ്റ് സെർച്ച് ചെയ്ത് നോക്കി, ഇങ്ങനെ തനിയെ ഒരു മിററിൻ്റെ മിററിൻ്റെ ഗ്ലാസ് പൊട്ടാൻ സാധ്യത, മിറർ പൊട്ടാൻ സാധ്യതയുണ്ടോ, ലൈറ്റോ അങ്ങനെ. എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ പറഞ്ഞു ഇങ്ങനെ എന്താ പറയുക, സൂര്യൻ്റെ ലൈറ്റ് വരുമ്പോൾ അത് പൊട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ വണ്ടിയും പൊട്ടണ്ടേ. അപ്പോൾ അവർ പറഞ്ഞത് ചില മിററുകൾക്ക് ഉണ്ടാകുന്ന ആ പ്രൊഡക്ഷൻ്റെ പ്രശ്നം കൊണ്ട് അതങ്ങനെ ഉണ്ടാവാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് എനിക്ക് ഒരു സ്ഥലത്തും അങ്ങനെ ഒരു ഡാമേജ് ഉണ്ടാവും എന്നുള്ള സംഭവം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സെർച്ച് ചെയ്യുന്ന പ്രശ്നമാണോ എന്നറിയില്ല. എനിവേ അങ്ങനെ സംഭവമേ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഈ വാഹനമായിട്ട് ഞാൻ ഏതറിന് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്ത് രണ്ട് സർവീസ് സെൻ്ററുകളേ ഉള്ളൂ. ഒന്ന് വഴയിലയാണ്, ഒന്ന് കരമനയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വഴയിലയാണ് പോയത്. വഴയില പോയി അത് കാണിക്കുന്ന സമയത്ത് അവിടെ കൊണ്ട് ഞാൻ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളത് എന്ത് ചെയ്യാം, ഞങ്ങൾ ഈ ഇത് ഈ ഒരു കംപ്ലൈൻറ്റ് മുകളിലേക്ക് അയക്കാം, അത് സെൻഡ് ചെയ്തതിന് ശേഷം അപ്രൂവ് ആകുകയാണെങ്കിൽ നമ്മളിത് ചെയ്തു തരാം എന്നാണ്, മിറർ മാറാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയായിരുന്നു അന്ന് ഫസ്റ്റ് ഡേ ഞാൻ കൊണ്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. എൻ്റെ നമ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അവരത് മുകളിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ അപ്പോഴും ഞാൻ ജെന്യൂനായിട്ട് പറയട്ടെ, എൻ്റെ മനസ്സിൽ ഇത് ഒരിക്കലും അപ്രൂവ് ആവില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കാരണം എന്ന് പറയുന്നത് നോർമലി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു സൈഡ് മിറർ എന്ന് പറയുന്നത് തനിയെ പൊട്ടാനുള്ള സാധ്യത ഞാനെങ്ങും നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ഒരു കമ്പനി മീൻസ് ഒരു ബിസിനസ് പർപ്പസായിട്ടാണ് തീർച്ചയായിട്ടും അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു കമ്പനി ഒരിക്കലും അവർക്ക് അത് ഒരു രൂപയായാലും ശരി അവർ നഷ്ടം വരാൻ അവർ ശ്രമിക്കില്ല ഒരിക്കലും, അല്ലേ? അപ്പോൾ അത് അങ്ങനെ ആയതുകൊണ്ട് ഈ മിറർ അവർ മാറിത്തരാൻ സാധ്യതയില്ല. കാരണം ഇത് എവിടെയെങ്കിലും എന്താണ് വണ്ടി തട്ടുകയോ മറ്റോ ചെയ്ത് ക്രാക്കായതാണ് എന്നവർ പറയും തന്നെയാണ് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ വിശ്വസിച്ചത്. തിരിച്ച് വരുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇത് അവരുടെ ഡീലിങ്സ് ഒക്കെ ഞാൻ വളരെ വളരെ കാര്യം ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നമ്മുടെ രണ്ട് സർവീസ് സെൻ്ററുകളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ തിരക്കാണ്. നമ്മളവിടെ ചെല്ലുമ്പോൾ ഒത്തിരി വാഹനങ്ങളാണ് അവിടെ അവർക്ക് ഡീൽ ചെയ്യാനുള്ളത്. പക്ഷേ വളരെ നന്നായിട്ട് ഈ ടാറ്റ എപ്പോഴും പറയുന്നൊരു സംഭവം അത് തന്നെയാണ്, അവർക്ക് സർവീസ് സെൻ്ററുകൾ കുറവാണ്, ഒരുപാട് വാഹനങ്ങളുണ്ട്, അതുകൊണ്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞൊരു എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു, ഞാൻ വിളിച്ചിരുന്ന എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പക്ഷേ ഒരുപാട് വാഹനങ്ങൾ അവിടെ സർവീസിനായിട്ട് വരുന്നുണ്ട്. ആകെ രണ്ട് സർവീസ് സെൻ്ററേ ഉള്ളൂ എന്നെ വിശ്വാസം ട്രിവാൻഡ്രത്ത്, അറിയില്ല വേറെ. അപ്പോൾ എങ്കിലും അവർ വളരെ നന്നായിട്ട് എല്ലാ കസ്റ്റമേഴ്സിനെ അവർ ഡീൽ ചെയ്യുന്നുണ്ട്. വളരെ കാര്യമായിട്ട് ചെല്ലുന്നു ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്, വാഹനം അടുത്തേക്ക് അകത്തേക്ക് എടുത്ത് വയ്ക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ അവിടുത്തെ എക്സിക്യൂട്ടീവ് അവിടെ നിന്നൊരു സർവീസ് ചെയ്യുന്ന ഒരാളോട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം, മിററിൻ്റെ ബാക്കിലൊക്കെ നോക്കാം, എവിടെയെങ്കിലും ഒരു സ്ക്രാച്ച് ഉണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വണ്ടി തട്ടിയതിൻ്റെ എന്തെങ്കിലും പാടുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് ചേട്ടാ നമുക്ക് അറിയാൻ പറ്റില്ല, തീർച്ചയായിട്ടും ഇത് ചിലപ്പോൾ ഒരു ചെറിയൊരു തെങ്ങിൽ നിന്നൊരു ചെറിയൊരു കൊച്ചങ്ങ അതിനകത്ത് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ക്രാക്ക് ഉണ്ടാവാം, അത് പിന്നീട് അങ്ങനെ ആയതും ആവാം. നമ്മൾ അത് കസ്റ്റമർ പറയണമെന്നില്ല, മീൻസ് ഞാനും അറിയണമെന്നില്ല, അവർ പറയണമെന്നില്ല, അങ്ങനെ സംഭവം ഉണ്ടാവാം, പിന്നീട് ക്രാക്ക് ആയതാവാം. അതുപോലെ എന്തെങ്കിലും ഒരു സംഭവം അങ്ങനെ വീണ് കഴിഞ്ഞാൽ അതിന് ക്രാക്ക് ഉണ്ടാവാം. അപ്പോൾ അതൊരു പോസിബിലിറ്റിയാണ്. അപ്പോൾ ഇതുകൂടെ അവർ പറഞ്ഞപ്പോൾ തീർച്ചയായും അത് ചൂടായിട്ടോ ഒന്നുമല്ല എന്നോട് പറഞ്ഞു, വളരെ കാര്യമായിട്ട് എന്നോട് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൂടെ കേട്ടപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഉറപ്പിച്ചു എന്താണ്, ഇതൊരിക്കലും എനിക്ക് മാറി കിട്ടാൻ പോകണില്ല. കാരണം ഇങ്ങനൊരു പോസിബിലിറ്റി അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ ഓർക്കുന്നത്, ഞാൻ അത്രത്തോളം ഒന്നും കാരണം ചിന്തിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഇങ്ങനൊരു പോസിബിലിറ്റി ഉണ്ട്, എൻ്റെ കയ്യിൽ അങ്ങനെ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയാനുള്ള പ്രൂഫ് എൻ്റെ കയ്യിലില്ല. കാരണം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എനിക്ക് മുമ്പ് നടന്നിട്ടുള്ള രണ്ട് സർവീസിൻ്റെ രണ്ട് വാഹനങ്ങളുടെയും സർവീസുകളുടെ കേസിൽ എനിക്ക് കിട്ടിയിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്, നെഗറ്റീവ് ആയിട്ടുള്ള കുറച്ച് അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് തോന്നി തീർച്ചയായിട്ടും ഇത് കിട്ടാൻ ഒരു വഴിയില്ല, കാരണം തരേണ്ട കാര്യവുമില്ല. കാര്യം ഇങ്ങനൊരു അവർ പറയാണ് ഇതിനകത്ത് എന്തോ വന്ന് തട്ടിയിട്ടുണ്ട്, തട്ടി പൊട്ടലുണ്ടായതാണ്, അതുകൊണ്ട് ഇതിന് അപ്രൂവ് ആവില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ അവിടെ സംസാരിക്കേണ്ട വേറെ വോയിസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇത് കിട്ടില്ല എന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇതാ ഒരു ഞാനിപ്പോൾ മൂന്നാല് ദിവസമേ ആയിട്ടുള്ളൂ ആ വണ്ടി എനിക്ക് ഞാൻ ഇങ്ങോട്ടെനിക്ക് കോൾ വന്നിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അങ്ങോട്ട് വിളിച്ചൊന്ന് എൻക്വയറി ചെയ്യുകയാണ് ചെയ്തത്. ഇങ്ങനൊരു കംപ്ലയിൻറ്റ് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെന്തായി എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞത് അയ്യോ സാർ വിളിക്കാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു, ഇവിടുന്ന് വിളിച്ചില്ലേന്നാണ് എന്നോട് ആദ്യം ചോദിച്ചത്. വിളിച്ചില്ലായിരുന്നു, അത് അപ്രൂവ് ആയിട്ടുണ്ട്, ആ മിറർ അപ്രൂവ് ആയിട്ടുണ്ട്, മിററുണ്ട്, ആ വണ്ടി കൊണ്ടുവന്നാൽ മതി, ഇവിടുന്ന് വിളിക്കാൻ വിട്ടുപോയതാണ് എന്ന് പറഞ്ഞിട്ട് സോറി എന്നോട് പറഞ്ഞവർ വളരെ ഡീൽ, ഇപ്പോൾ സോറി പറഞ്ഞവർ അല്ല ഞാൻ ഡീൽ ചെയ്യുന്നു, നല്ല ഡീലിംഗ് എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിലാണ് അവർ സംസാരിച്ചത്. അതും എനിക്ക് ഏറ്റവും കൂടുതൽ അതിൽ ഒരു എന്താ പറയുക ഒരു ഒരു സന്തോഷം, അല്ലെങ്കിൽ ഒരു അവർ ഇത്രയും വാഹനങ്ങളവിടെ വന്നുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ പോലും അവർ വളരെ നല്ല നന്നായിട്ട് ഓരോ ഓരോ ഡീലേഴ്സിനെയും ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ ആ ഗ്ലാസ് മാറി തന്നു, ആ മിറർ മാറി വെച്ച് തന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഒരു ചെറിയ ഒന്ന് രണ്ട് കംപ്ലയിൻസ് കൂടി ഉണ്ട്, എനിക്ക് ആ വാഹനത്തെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത കുറച്ച്, അല്ലെങ്കിൽ എൻ്റെ എക്സിക്യൂട്ടീവ് എനിക്ക് പറഞ്ഞു തരാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങളോട് ചോദിച്ചപ്പോൾ അവരത് ഈ തിരക്കിനിടയിലും വളരെ കാര്യമായിട്ട് സമയമെടുത്ത് എനിക്കത് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ആ വണ്ടിയിൽ ചെയ്യരുത്, ഇത്തരത്തിലുള്ള സൗകര്യം ബേസ് മോഡലായതുകൊണ്ട് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ അതിനകത്ത് ഇല്ല എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഒരു സർവീസ് സെൻറ്ററിൽ അവർ പറഞ്ഞു തരേണ്ട കാര്യങ്ങളല്ല, ഇതൊരു എക്സിക്യൂട്ടീവ് വാഹനം നമ്മൾ ഇറക്കുമ്പോൾ ഒരു എക്സിക്യൂട്ടീവ് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമായിരുന്നു. എക്സിക്യൂട്ടീവിൻ്റെ കേസ് ഞാൻ പറഞ്ഞു വളരെ നല്ല രീതിയിലാണ് ആ ഒരു എക്സിക്യൂട്ടീവും നമ്മൾ അന്ന് ചെയ്യുമ്പോൾ നമ്മളെ ഡീൽ ചെയ്തത്. അതിലും വളരെ നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്കിത് കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് വരുന്ന കാര്യം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇതിന് മുൻപ് ഇതുപോലെ അനുഭവം ഉണ്ടാവാത്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾ പലർക്കും തോന്നും ഇത്രയ്ക്കും കാര്യമായിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള കണ്ടൻറ്റൊക്കെ ഉണ്ടോ എന്ന് തോന്നും. പക്ഷേ അത് അവരുടെ സർവീസ് ഞാൻ ഇതുവരെ എടുത്തിട്ടുള്ള വാഹനങ്ങളിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ള സർവീസിനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഫാർ ഫാർ ബെറ്ററാണ് ആയിട്ട് തോന്നിയ ഒരു ഇൻസിഡൻ്റ് ആയതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ കൂടെ അറിയിക്കണം തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ ഏതറിൻ്റെ സർവീസ് ഞാൻ ഈ ഏതർ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം ഞാൻ ഒരുപാട് electric വാഹനങ്ങൾ നോക്കിയതിന് ശേഷമാണ് ഏതറിലേക്ക് ഞാൻ എത്തുന്നത്. ഏതറിൽ ഞാൻ നോക്കുന്നത് ഞാനും ഇതുപോലെ യൂട്യൂബ് വീഡിയോസാണ് നോക്കിയത് കേട്ടോ. അപ്പോൾ യൂട്യൂബ് വീഡിയോസിൻ്റെ താഴെയൊക്കെ ഒരുപാട് കമൻസുകളും വന്നിരിക്കുന്നത് ഏതറിൻ്റെ സർവീസ് പക്കയാണ്, നല്ലതാണ് എന്നുള്ള ആ ഒറ്റ കണ്ടീഷനിലാണ്. ഇത്രയും ദൂരെയാണ് സർവീസിനുള്ളതായിട്ട് ഞാൻ എനിക്കിവിടെ ഏകദേശം ഒരു ഏകദേശം ഇരുപത്തെട്ട് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്, മുപ്പത് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട് എനിക്ക് അവിടേക്ക് എത്താനായിട്ട്. എങ്കിലും ഞാനത് ചൂസ് ചെയ്തത് അവരുടെ സർവീസ് ഓക്കെ ആയതുകൊണ്ട്. കാര്യം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ള സർവീസുകളെല്ലാം നെഗറ്റീവായിട്ടായിരുന്നു എന്നെ അഫക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഞാൻ അവരെ ചൂസ് ചെയ്തത്. ഇനി എനിക്ക് എന്താവുമെന്ന് അറിയില്ല. എൻ്റെ ഫസ്റ്റ്, അതായത് ഒരു ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു വാഹനം ഇറക്കി നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഉണ്ടാക്കേണ്ട അനുഭവമാണ് അത്. ഞാൻ പറയുന്നു, എൻ്റെ എനിക്ക് വാഹനം കൈമാറിയ എക്സിക്യൂട്ടീവ് മുതൽ എൻ്റെ വാഹനം സർവീസിനായിട്ട് ഞാൻ കൊണ്ടു ചെന്നപ്പോൾ അവിടെ എന്നോട് ഡീൽ ചെയ്ത, അവിടെ സർവീസ് സെൻറ്ററിലുള്ളവരുൾപ്പെടെ എന്നോട് ഡീൽ ചെയ്ത് വളരെ മികച്ച രീതിയിലാണ്. ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തതല്ല എനിക്ക് ആ ഒരു പാർട്ട് മാറിത്തരും എന്നുള്ളത്, ആ ഒരു മിറർ മാറിത്തരും എന്നുള്ളത് വളരെ നല്ല രീതിയിൽ അത് ഡീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നിങ്ങൾ ശ്രദ്ധ പെയ്ഡായിട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഒരു ഒരുപക്ഷെ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, ബാഡ് എക്സ്പീരിയൻസുകൾ സർവീസിൽ നിന്നുണ്ടായവർക്ക് പെട്ടെന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോൾ നമ്മളവിടെ കുറച്ച് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും, നമുക്ക് നമ്മൾ എക്സൈറ്റഡ് ആവും കുറച്ച്. അപ്പോൾ അതാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ.